അങ്ങനെ എങ്ങനെ ഏ അങ്ങനെ എന്ന് പറയുമ്പോൾ എങ്ങനെ ആണ് നമ്മൾ നമ്മളായിട്ടിരിക്കുന്നത്? ജീവൻ്റെ സ്പന്ദനത്തിൻ്റെ താളം. അപ്പം ജീവനെ അറിയുന്നവൻ, ജീവനെ അറിയുന്നവനാണ് ശരിയായിട്ടുള്ളവൻ. എങ്ങനെയുള്ളവൻ? ജീവനെ അറിയുന്നവൻ. അവൻ അങ്ങനെ തന്നെ ആയിരിക്കും, അവൻ അങ്ങനെ തന്നെ ആയിരിക്കും. അവൻ്റെ രൂപത്തിനും ഭാവത്തിനും നിരന്തരം നൈരന്ത്ര്യതയുടെ സ്വഭാവമുണ്ടാകും. എങ്ങനെയുള്ളവന്? ജീവൻ്റെ സ്പന്ദനത്തിൻ്റെ താളവുമായിട്ട് പൊരുത്തപ്പെട്ടിരിക്കുന്നവന് നൈരന്ത്ര്യതയുടെ സ്വഭാവം ഉണ്ടാകും. അതുകൊണ്ട് അന്തരീക്ഷത്തിൽ നിന്ന് വരുന്ന സർവ്വതിനെയും സ്വീകരിക്കുവാനുള്ള പ്രാപ്തി അവനുണ്ടാകും. എന്തുകൊണ്ട്? നൈമിഷികമായിട്ട് ഉള്ള സർവ്വതിനെയും ഭേദിക്കുവാനുള്ള സവിശേഷത അവന് മാത്രമേ ഉള്ളൂ. കാരണം പ്രപഞ്ചത്തിൻ്റെ അനന്തതയിൽ നിന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കാലത്തിൻ്റെ കാലത്തിൽ നിന്ന് വരുന്ന സർവ്വതിനെയും നിർവീര്യം ചെയ്ത് കാലാതീതമായിട്ടുള്ള സവിശേഷതയുടെ സ്വഭാവത്തിൻ്റെ അർഹതപ്പെട്ട ഭാഗം അനുഭവിച്ച് തുടരാൻ അവനെ കൊണ്ട് മാത്രമേ കഴിയത്തുള്ളൂ. ഇത് വേറെ ആർക്കും കിട്ടുന്ന സാധ്യതയല്ല. ഇത് എല്ലാ മനുഷ്യർക്കും, ലോകത്തുള്ള എല്ലാവർക്കും സ്വസ്ഥമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പത്തൊട്ട് കിട്ടുന്നതുമാണ്. എപ്പോഴാഗ്രഹിക്കുന്നു അപ്പോൾ തൊട്ട് ആഹാ. കാരണം ജീവൻ്റെ സ്പന്ദനം, ജീവൻ്റെ സ്പന്ദനം ആർക്കും പിടിച്ചു കെട്ടാൻ പറ്റത്തില്ല, ആരുടെയും കുത്തകയുമല്ല. ജീവൻ്റെ സ്പന്ദനം സർവ്വ മനുഷ്യരുടെയും സർവ്വ മനുഷ്യരുടെയും അധികാരത്തിലുള്ളതാണ്.
അതുമായിട്ട് രമിച്ചിരുന്നാൽ മതി.
അതെ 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 അതെ, രമയുടെ കൂടെ ഇരുന്നാൽ മതി. മനസ്സിലായ? രമ എന്നൊക്കെ പേരിടുന്നത് വെറുതെ അല്ല,
അതെ അതെ അതെ.
രമ്യതയിലിരിക്കാനാണ്. ഭയങ്കര സിമ്പിളാണ് മനസ്സിലായ ജീവിതം. കാരണം ഇത് മനുഷ്യരാരും ഉണ്ടാക്കിയതല്ല, മനുഷ്യനുണ്ടാകാനുള്ള കാരണമാണ്. മനുഷ്യൻ മനുഷ്യനാകാനുള്ള കാരണമായിട്ടുള്ള ബന്ധമാണ് നമ്മുടെ ഐശ്വര്യം. മനുഷ്യനുണ്ടാകാനുള്ള കാരണമാണ് നമ്മുടെ ഐശ്വര്യം, അല്ലേ? തടസ്സങ്ങൾ മാറിക്കഴിയുമ്പോൾ വിദ്യ വരും. തടസ്സങ്ങൾ മാറുമ്പോഴല്ലേ വിദ്യ കാണത്തുള്ളൂ, അല്ലേ? തടസ്സങ്ങൾ മാറുമ്പോഴാണ് വിദ്യാഭ്യാസം. ഒരു കുട്ടിക്ക് കുറേ തടസ്സം ഉണ്ടാക്കി, മനപ്രയാസം ഉണ്ടാക്കി, കുട്ടിയുടെ ചെറുപ്പത്തിൽ മാനസികമായിട്ട് സ്ട്രെസ് ഉണ്ടാക്കിയിട്ട് സ്കൂളിൽ കൊണ്ട് വെച്ചിരിക്കുക, തടസ്സപ്പെടുത്തിയിട്ട് സ്കൂളിൽ കൊണ്ട് വെച്ചിരിക്കുക. ഈ കുട്ടി എങ്ങനെയാണ് അവിടെ ഇരിക്കുന്നത്? എങ്ങനെയാണ്? എങ്ങനെ വിദ്യയുമായിട്ടുള്ള ബന്ധം വരും? ഏ കുട്ടിക്ക് ആദ്യം തടസ്സം സൃഷ്ടിച്ചു കൊടുത്തു മാതാപിതാക്കൾ. ഏ അപ്പോൾ കാണുന്നവരെല്ലാം തടസ്സങ്ങളാണ്.
ഉം.
എല്ലാം തടസ്സമാണ്. എന്താ ശ്രദ്ധിക്കണേ, ഒരു കൊച്ചുകുട്ടിയെ അമ്മ തന്നെ ബലം പിടിച്ച് കൊണ്ട് സ്കൂളിലാക്കുന്നു. വൈകുന്നേരം ആകുമ്പോൾ ഈ അമ്മയെ കാണാൻ കുട്ടിക്ക് ഭയങ്കരമായിട്ടുള്ള ആവേശമാണ്. വൈകുന്നേരം ആകുമ്പോൾ കുട്ടി വീട്ടിൽ വരുന്ന അമ്മയുടെ അടുത്ത് വന്ന് കെട്ടിപ്പിടിക്കുന്നു. കുട്ടിക്ക് ഭയങ്കര സന്തോഷമാകുന്നു. അല്പനേരം കൊണ്ട് കുട്ടിക്ക് വിഷമമെല്ലാം പോയി. പക്ഷെ സമ്മതിക്കുക, പിറ്റേ ദിവസം രാവിലെ കുട്ടി ഇത് തന്നെ, കുട്ടിയുടെ ഉള്ളിൽ എന്താ സംഭവിക്കുന്നതെന്ന് ഈ ലോകത്ത് ആരും അറിയുന്നില്ല.
പിന്നെ
ഈ ലോകത്ത് ആരും അറിയുന്നില്ല. ഒരു കുട്ടിയെ ശരിക്കും നരകതുല്യമാക്കുകയാണ്. കുട്ടിയുടെ ഉള്ളിലുള്ള ജീവൻ്റെ സ്പന്ദനത്തിൻ്റെ താളത്തിന് പകരം രാവിലെയും വൈകുന്നേരവും ഏ രാവിലെ കുട്ടിയെ വേദനിപ്പിക്കുന്നു, വൈകുന്നേരം കുട്ടി തിരിച്ച് വീട്ടിലോട്ട് വരാൻ വേണ്ടിയിട്ടുള്ള ആർത്തിയോടുകൂടി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇങ്ങനെ വെമ്പല് കൊള്ളുകയാണ്. പക്ഷെ ഒരു രക്ഷയുമില്ല. കുറച്ച് നാൾ കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? കുട്ടി പിന്നെ ഇത് ശീലമാക്കും, ഒരു നിവൃത്തിയുമില്ല.
മ- മടുത്തു വരും, മടുത്തു പോകും.
അമ്മേനെ മടുത്തു പോകും. മനസ്സിലായോ? അമ്മേനെ കുട്ടി ഉപേക്ഷിക്കുന്നു. അമ്മേനെ കുട്ടി ഉപേക്ഷിക്കാൻ നിർബന്ധനാകുന്നു. കുട്ടിയുടെ വിശാലമായിട്ടുള്ള ആ ഹൃദയത്തിൻ്റെ സ്പന്ദനത്തിൻ്റെ താളം കുട്ടി ഒരിക്കലും അറിയാതെയാകുന്നു.
ഓ,
കണ്ടാലറിയാതെ,
എന്തായി?
അല്ലേ?
ഉം. അവിടുന്ന് അങ്ങോട്ടാണ് പിന്നെ ആ ഒരു ടെമ്പററി പ്ലഷറിൻ്റെ ഭാഗത്തേക്ക് കണക്റ്റായി പോണത്.
അതെ. പിന്നെ എവിടെ സുഖം കിട്ടുന്നു അങ്ങോട്ടെല്ലാം ഓടും. എവിടെ സുഖം കിട്ടുന്നു? എവിടെ ആരെ കളിയാക്കുമ്പോൾ സുഖം കിട്ടുന്നു? ഉടനെ പോവും. ഒരു പെണ്ണിൻ്റെ നഗ്നത എവിടെ കണ്ടാൽ, കാരണം നിവൃത്തിയില്ല, അമ്മയെ കാണാൻ പറ്റുന്നില്ല. പെണ്ണിനെയൊക്കെ ശരീരമായിട്ടേ കാണാൻ പറ്റും. കാരണം എൻ്റെ ശരീരം വേദനിക്കുന്ന ശരീരമാണ്. ഏ ഞാനില്ല ഇതിനകത്ത്, ശരീരമാണ് കൊണ്ടു നടക്കുന്നത്.
എക്സാക്ട്ലി.
അപ്പോൾ ഈ ശരീരത്തിന് സുഖം കിട്ടുന്ന എവിടെ റെസണേറ്റ് ചെയ്യുന്നുണ്ട്? ഒരു പെണ്ണിൻ്റെ ശരീരം കണ്ടു കഴിഞ്ഞാൽ അപ്പം നമ്മുടെ ശരീരത്തിന് തുടിപ്പുണ്ടാകും. നിവൃത്തിയില്ല, കുറ്റം പറയാൻ പറ്റത്തില്ല ആരെയും.
കാരണം പ്രോസസ്സുമായിട്ട് ഡിസ്കണക്റ്റ് ആയി,
ആയി ശരീരം ഭോഗിക്കാനേ പറ്റുന്നുള്ളൂ. സ്വന്തം ശരീരത്തെ ഭോഗിക്കുന്നവരായിട്ട് മാറി.
സാമൂഹ്യ ജീവിയായി,
സ്വന്തം ശരീരത്തെ ഭോഗിക്കുന്നവരായി ആരാക്കി? സ്വന്തം മാതാപിതാക്കൾ തന്നെ. മനസ്സിലായോ? സ്വന്തം ശരീരത്തെ ഭോഗിക്കുന്നവന്. അപ്പോഴാണ് നമുക്ക് ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ ഉണ്ടാകും, നാർസിസിസ്റ്റ് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ടാകും, ബൈപ്പോളാർ ഡിസോർഡർ ഉണ്ടാകും, മാനസിക രോഗത്തിൻ്റെ തന്നെ ഒരു ഭയങ്കര വലിയ ശ്രേണി തന്നെ ഉണ്ടാകും. ഈ മാനസിക രോഗത്തിൻ്റെ അനന്തരഫലമായിട്ടാണ് ശാരീരിക രോഗങ്ങളെല്ലാം വരുന്നത്.
അഡിക്ഷൻ ഉണ്ടാവും.
എല്ലാ രോഗവും ഉണ്ടാകുന്നത് മനസ്സിൻ്റെ രോഗത്തിൽ നിന്നാണ്. അല്ലാണ്ട് ശരീരത്തിൽ ഒരു രോഗവും ഉണ്ടാകത്തില്ല. ജീവൻ ജീവൻ എന്ന് പറയുന്നത് രോഗമല്ല. ജീവൻ രോഗമല്ല, ജീവൻ യോഗമാണ്. ജീവൻ ചേർക്കുകയാണ് ചെയ്യുന്നത്. ജീവൻ ഒരിക്കലും വിയോജിപ്പിക്കുകയല്ല ചെയ്യുന്നത്. ജീവനിൽ യാതൊരു പോരായ്മയുമില്ല.
അറുപത്തി.